ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ അടുത്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും എന്നാണ്. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം നന്മ തേടിയോ കരുണ തേടിയോ അവന് ഓടേണ്ട കാര്യമില്ല, അലയേണ്ട കാര്യമില്ല. അത് അവനെ പിന്തുടരും എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇന്ന് അനേകർ നന്മയുണ്ടാക്കുവാൻ അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാക്കുവാൻ ഏത് വഴികളും സ്വീകരിച്ച് ഓടുന്ന ഓട്ടമാണല്ലോ നമുക്ക് ജീവിതത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഇവിടെ നന്മയും കരുണയും അവനെ പിന്തുടരുന്നതാകുന്ന അനുഭവത്തെക്കുറിച്ച് മുപ്പത്തി ഒന്നാം സങ്കീർത്തനത്തിന്റെ ഭക്തൻ പത്തൊൻപതാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ്: നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു എന്നാണ്. ഒരു ഭക്തന് വേണ്ടി ദൈവം സംഗ്രഹിച്ചു വെച്ചിരിക്കുന്ന നന്മ അത് എത്ര വലുതാകുന്നു. അതിൽ രണ്ട് കാര്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന്, സംഗ്രഹിച്ചു വെച്ചിരിക്കുന്നത്; രണ്ടാമത്തത് ചെയ്തിരിക്കുന്നത് ആയ കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, പലപ്പോഴും ലോക മനുഷ്യൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് വ്യാജ മാർഗത്തിലൂടെയും നന്മയുടെ പുറകെ ഓടുമ്പോൾ, അതിനേത് വളഞ്ഞ വഴിയും സ്വീകരിക്കുമ്പോൾ, ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ആ കണ്ട പല കാര്യമാണ്. അവര് ആരാധിക്കുന്ന സേവിക്കുന്ന ദേവന്മാരുടെ സ്വർണം വരെ ആ അവര് മാറ്റി ചെമ്പാക്കുന്നു, മറ്റ് പലവിധമാകുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. ഇതെല്ലാം നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. എന്നാൽ സകലത്തെയും സൃഷ്ടിച്ചവനായ ദൈവം, സകലത്തിന്റെയും ഉറവിടമായ ദൈവം തന്റെ കരത്തിലൂടെ തന്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന നന്മ, കരുതി വെച്ചിരിക്കുന്ന നന്മ, അത് ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത് പിതാവായ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി ഈ ലോകത്തിലേക്ക് അയച്ചതാണ്. അതോടുകൂടെ നമുക്ക് നിത്യജീവൻ അവിടുന്ന് ഒരുക്കി, സകലതും അവിടുന്ന് ഒരുക്കി എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നമുക്കറിയാം, പല നിലകളിൽ ആ വലിയ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കി വലിയ രാജാക്കന്മാരെ പോലെ കഴിഞ്ഞ അനേകര് പിന്നീട് പിച്ചക്കാരെ പോലെ മാറിപ്പോയ അനേക ചരിത്രങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതേപോലെ ചിലപ്പോൾ ജനിച്ചപ്പോൾ തന്നെ വഴിയോരങ്ങളിൽ കളയപ്പെട്ട, വലിച്ചെറിയപ്പെട്ട അനേക കുഞ്ഞുങ്ങൾ ഉയർന്നുയർന്ന് ദൈവം അവരെ ഉയർത്തിയ അനേക അനുഭവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതേ പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ നേടിയതെല്ലാം ഒരു ചെറിയ അസുഖത്തിന്റെ പിന്നിൽ അതെല്ലാം താളടിയായി പോകുന്ന അനുഭവങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതല്ലെങ്കിൽ മറ്റുള്ളവർ കവർന്നു കൊണ്ടുപോകുന്ന അനുഭവങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ യഥാർത്ഥ നന്മ എന്ന് പറയുന്നത് തന്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് പിതാവായ ദൈവം നമുക്ക് നൽകി. ആ പുത്രനെ നമ്മുടെ ഹൃദയത്തിൽ രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ചിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ അവർ അവര് ഒരിക്കലും നന്മയുടെയും അനുഗ്രഹത്തിന്റെയും പുറകെ ഓടേണ്ട കാര്യമില്ല. പ്രത്യുത ആ നന്മയും കരുണയും അവരെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന അനുഭവമാണ് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതെ, അതിനായി ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മെ പരിപൂർണമായി ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് മുൻപോട്ട് നീങ്ങാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
നന്മയും കരുണയും പിന്തുടരുമെന്നെ നന്മയിൽ ജീവിക്കുന്ന നാളുകളെല്ലാം. നന്മയും കരുണയും പിന്തുടരുമെന്നെ നന്മയിൽ ജീവിക്കുന്ന നാളുകളെല്ലാം. നന്മ സ്വരൂപൻ എൻ്റെ യേശുനാഥൻ നന്മയ്ക്കായി കരുതിടുമെല്ലാമെല്ലാം. നന്മ സ്വരൂപൻ എൻ്റെ യേശുനാഥൻ നന്മയ്ക്കായി കരുതിടുമെല്ലാമെല്ലാം. നന്മയും കരുണയും പിന്തുടരുമെന്നെ നന്മയിൽ ജീവിക്കുന്ന നാളുകളെല്ലാം. എന്നുമെൻ നാഥൻ കരുതിടുമെനിക്കായി ഞാൻ എൻ്റെ ദൈവത്തിൻ പൈതലല്ലോ. എന്നുമെൻ നാഥൻ കരുതിടുമെനിക്കായി ഞാൻ എൻ്റെ ദൈവത്തിൻ പൈതലല്ലോ. അമ്മതൻ കയ്യിലെ കുഞ്ഞിനെ പോലെ ആനന്ദമായി ഞാൻ ജീവിച്ചിടും. അമ്മതൻ കയ്യിലെ കുഞ്ഞിനെ പോലെ ആനന്ദമായി ഞാൻ ജീവിച്ചിടും. നന്മയും കരുണയും പിന്തുടരുമെന്നെ നന്മയിൽ ജീവിക്കുന്ന നാളുകളെല്ലാം.
ആധിയും വ്യാധിയും ഒന്നുമില്ലെനിക്ക്, ആദ്യനും അന്ത്യനുമൻ താതനല്ലോ. ആധിയും വ്യാധിയും ഒന്നുമില്ലെനിക്ക്, ആദ്യനും അന്ത്യനുമൻ താതനല്ലോ. ആശ്രയിക്കും ഞാൻ താതന്റെ കൈകളിൽ, ആമോദത്തോടെ ഞാൻ ജീവിച്ചിടും. ആശ്രയിക്കും ഞാൻ താതന്റെ കൈകളിൽ, ആമോദത്തോടെ ഞാൻ ജീവിച്ചിടും. നന്മയും കരുണയും പിന്തുടരുമെന്നെ, നന്മയിൽ ജീവിക്കുന്ന നാളുകളെല്ലാം. നന്മയും കരുണയും പിന്തുടരുമെന്നെ, നന്മയിൽ ജീവിക്കുന്ന നാളുകളെല്ലാം. നന്മ സ്വരൂപൻ എൻ്റെ യേശുനാഥൻ, നന്മയ്ക്കായി കരുതിടുമെല്ലാമെല്ലാം. നന്മ സ്വരൂപൻ എൻ്റെ യേശുനാഥൻ, നന്മയ്ക്കായി കരുതിടുമെല്ലാമെല്ലാം. നന്മയും കരുണയും പിന്തു